നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
മാണിയോട് മാപ്പ് പറയില്ല. KM മാണിക്കെതിരായ ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് ബിജു രമേശ്. ഉന്നയിച്ചത് ഉത്തമ ബോധ്യത്തോടെ, ആരോപണങ്ങൾക്ക് തെളിവുണ്ട്. കേസ് കോടതിയിലായതിനാൽ തെളിവ് പുറത്തുവിടില്ല. മാനനഷ്ടക്കേസിൽ മാപ്പ് പറയില്ല, നഷ്ടപരിഹാരം നൽകേണ്ട കാര്യമില്ലെന്നും ബിജു. കമ്മ്യൂണിസം ഫാഷനല്ലെന്ന് പന്ന്യൻ. പി കൃഷ്ണപിള്ളയുടെ പ്രതിമ തകർത്തത് കമ്മ്യൂണിസം ഫാഷനായി കൊണ്ടു നടക്കുന്നവരെന്ന് CPI സംസ്ഥാന സെക്രട്ടറി. കമ്മ്യൂണിസ്റ്റുകാരന്റെ മനസ്സുള്ളയാൾക്ക് അത് ചെയ്യാനാവില്ല. അണികൾക്ക് രാഷ്ട്രീയ വിദ്യാഭ്യാസം നൽകാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തയ്യാറാകണമെന്നും പന്ന്യൻ രവീന്ദ്രൻ. കരിമണലിൽ എഴുതിയ സ്വകാര്യം. കരിമണൽ ഖനനത്തിന് സ്വകാര്യ കമ്പനികളെയും പരിഗണിക്കണമെന്ന് ഹൈക്കോടതി. ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് ഖനനാനുമതിക്കായി 29 കമ്പനികൾ സമർപ്പിച്ച ഹർജിയിൽ. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നയമാണ് ബാധകമാവുക എന്നും ഹൈക്കോടതി. മായാതെയുണ്ട് ചോരപ്പാടുകൾ. കതിരൂർ മനോജ് വധക്കേസിൽ ആയുധങ്ങൾ CBI കണ്ടെടുത്തു. ആയുധങ്ങൾ സമീപത്തെ തോട്ടിൽ ചാക്കിൽ കെട്ടി ഒളിപ്പിച്ച നിലയിൽ. കണ്ടെടുത്തത് മനോജിന്റെ കഴുത്തറുത്ത കഠാര, 5 കൊടുവാൾ. ഇന്ന് കോടതിയിൽ ഹാജരാക്കിയ ശേഷം വിദഗ്ധ പരിശോധന.
Manara care joint free Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.